ഹലോ നമസ്തേ ദോസ്തോ, സബ് ലോഗ് ടീക്ക് ഹൈ നാ? मैं उम्मीद करता हूँ सब ठीक है. ഇന്ന് നമ്മൾ ഹിന്ദിയിൽ ഒരു പുതിയൊരു കാര്യം പഠിക്കാൻ പോവാണ്, അതാണ് സക്ത. അപ്പൊ നിങ്ങൾ പറയും സക്തയൊക്കെ കുറെ പഠിച്ചതാണ്, ആർക്കാണ് ഇപ്പൊ സക്ത അറിയാത്തത് അല്ലെ? നമ്മൾ സാധാരണ എന്തിനാണ് സക്ത യൂസ് ചെയ്യുന്നത്? അതായത് ഒരു എബിലിറ്റിയെ കാണിക്കാൻ. ഉദാഹരണത്തിന് മേ ഗാഡി ചലാ സക്താ ഹും, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം. മേ വഹാ ജാ സക്താ ഹും, എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. വോ ഹിന്ദി ബോൾ സക്താ ഹെ, അവന് ഹിന്ദി സംസാരിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ പറയാൻ നമ്മൾ സക്ത യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത മറ്റൊരു ഉപയോഗം ഈ സക്തക്കുണ്ട്. എന്താണെന്നറിയോ? അതായത് നമുക്ക് കഴിയും എന്ന് പറയാം, അതുപോലെ തന്നെ മറ്റൊന്നാണ് ചെയ്യാം, പറയാം, പോകാം, ഇങ്ങനെ പറയണമെങ്കിലും സക്ത യൂസ് ചെയ്യാം. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം ഞാനൊരു കഥ പറയാം, ഇതിന് സക്ത യൂസ് ചെയ്താൽ മതി. ഞാനൊരു കഥ പറയാം, എനിക്കൊരു കഥ പറയാൻ കഴിയുമെന്നല്ല, ഞാനൊരു കഥ പറയാം, സക്ത യൂസ് ചെയ്യാം. എങ്ങനെ യൂസ് ചെയ്യാം? മേ ഏക് കഹാനി സുനിന സക്ത. ഇവിടെ ഞാനൊരു ചെറിയ എക്സ്പ്ലനേഷൻ തരാം. നമ്മൾ ഈ പറയുക എന്നുള്ളതിന് നമുക്ക് നാല് വിധത്തിലാണ് ഹിന്ദിയിൽ വേർഡുകളുള്ളത്. കഹന, ബോൽന, ബാത്ത്, അതുപോലെ സുനിന, സുനാന, സുനിന അല്ല സോറി, സുനാന, സുനാന എന്നാ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നാല് കാര്യങ്ങളും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. അതെങ്ങനെയൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേത് കഹന ആൻഡ് സുനന. ഇത് രണ്ടും നമ്മൾ പറയുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ്. ഉദാഹരണം, മേ തുംസെ സച്ച് കഹരാഹും, മേ തുംസെ സച്ച് കഹരാഹും, ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു. അവിടെ പറയുന്നു എന്നാണ്. ഓക്കെ, മേ തുംസെ സച്ച് കഹരാഹും, ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു. അവൻ എൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ പറയാം, അവൻ എൻ്റെ പേര് പറഞ്ഞു. വോ മുജ്സെ നാം കഹ, അവൻ എൻ്റെ പേര് പറഞ്ഞു. അപ്പൊ പറയുക എന്നുള്ളത് നമുക്ക് കഹ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സുന്നിനെയും കൊടുക്കാം. ഇത് രണ്ടും എന്താണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, എല്ലാ കാര്യം കേൾക്കാനാണ്, പക്ഷെ ഇത് ഓപ്പോസിറ്റ് ആൾക്ക് നമ്മൾ കേൾപ്പിക്കുകയാണ്. ഓക്കെ, രണ്ടാമത്തത് ബാത് കർണ. ബാത് കർണന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. രണ്ടുപേരിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ, സംഭാഷണം നടത്തുകയാണെങ്കിൽ അതിനെ പറയുന്നതാണ് ബാത് കർണ. ഒന്ന് രണ്ട് ഉദാഹരണം നോക്കാം. വോ ഉദർ ബാത് കർ രഹാ ഹൈ, വോ ഉദർ ബാത് കർ രഹാ ഹൈ, അവൻ അവിടെ സംസാരിക്കുന്നു. വോ അപ്നെ ദോസ്തോ കെ സാത്ത് ബാത് കർ രഹാ ഹൈ, അവൻ അവന്റെ കൂട്ടുകാരോട് കൂടെ സംസാരിക്കുന്നു. ഓക്കെ, അപ്പൊ കഹും ബാത്തും തമ്മിലുള്ള വ്യത്യാസം കിട്ടുമോ? കഹ് എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നു, രണ്ട് കൂട്ടുകാർ തമ്മിൽ. ഓക്കെ, അടുത്തതാണ് ബോൽന. ബോൽന എന്നുള്ള കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഉദാഹരണത്തിന് വോ ബഹുത് അച്ഛി തരഹ സേ ബോൽത്ത, അവൻ വളരെ നന്നായി സംസാരിച്ചു. ഓക്കെ, ഒരു കോമൺ ആയിട്ടൊക്കെ നമുക്ക് ബോൽന പറയാം. വേ മലയാളമേ ബോൽത്താ ഹെ, അവർ മലയാളം സംസാരിക്കുന്നു. ഓക്കെ, അപ്പോ കഹന, ബോൽന, അതുപോലെ ബാത്ന, പിന്നെ സുനാന. സുനാന എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കുക. ഈ സുനാനയും അതുപോലെ കഹനയും ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ വരുന്നതാണ്. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കഹനയാണെന്ന് മാത്രം. അപ്പൊ അർത്ഥം മനസ്സിലായല്ലോ. കഹന എന്ന് പറഞ്ഞാൽ പറയുക, നമ്മൾ മറ്റൊരാളോട് ഒരു കാര്യം പറയുക. ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, പരസ്പരം സംസാരിക്കുക. ബോൽന എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ബോല പറഞ്ഞു എന്നൊക്കെ രീതിയിൽ. ഓക്കെ, അടുത്തത് അവൾ ചോദ്യം ചോദിക്കാം. അതിനൊരു സാധ്യത ഉണ്ട്, അവൾ ചോദ്യം ചോദിക്കാം. ഓക്കെ, അപ്പൊ എങ്ങനെ പറയാം? വോ സവാൾ പൂച്ച് സക്തി ഹെ. വോ സവാൾ പൂച്ച് സക്തി ഹെ. അവൾ ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിക്കാൻ സാധിക്കുമെന്നല്ല, ചോദ്യം ചോദിക്കാം. വോ സവാൾ പൂച്ച് സക്തി ഹെ. അവളായതുകൊണ്ടാണ് സക്തി. ഓക്കെ, വോ സവാൾ പൂച്ച് സക്തി ഹെ, അവൾ ചോദ്യം ചോദിക്കാം. ഞങ്ങൾ അതിൽ പങ്കെടുക്കാം. ഞങ്ങൾ അതിൽ പങ്കെടുക്കാം. ഞങ്ങൾക്കതിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നല്ല, ഞങ്ങൾ അതിൽ പങ്കെടുക്കാം. ഹം ഉസ്മേ ഭാഗ് ലേ സക്തേ ഹെ. ഹം ഉസ്മേ ഭാഗ് ലേ സക്തേ ഹെ. ഞങ്ങൾ അതിൽ പങ്കെടുക്കാം. ഓക്കെ, അടുത്ത് നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. നമുക്ക് നല്ല തീരുമാനമെടുക്കാൻ പറ്റുമെന്നല്ല, നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. ഹമേ ഏക് അച്ഛ നിർണയ് ലേ സക്തേ, അല്ലെങ്കിൽ ഹമേ ഏക് അച്ഛ ഫസൽ ലേ സക്തേ. ഓക്കെ, അടുത്തത് നമുക്കൊരു പാട്ട് പാടാം. ഹമേ ഏക് ഗാനാ ഗാ സക്തേ. ഹമേ ഏക് ഗാനാ ഗാ സക്തേ. ഗാനാ ഗാ ഗാനാ ഗാ. ഓക്കെ, ഗാനമേള എന്നുള്ളതിന്റെ ഗാ. ഹമേ ഏക് ഗാനാ ഗാ സക്തേ, നമുക്കൊരു പാട്ട് പാടാം. ഞാൻ വണ്ടി ഓടിക്കാം. മേം ഗാഡി ചലാ സക്താ ഹും. മേം ഗാഡി ചലാ സക്താ ഹും. ഞാൻ വണ്ടി ഓടിക്കാം. അവിടെ സാഹചര്യത്തിനനുസരിച്ച് വണ്ടി ഓടിക്കാൻ സാധിക്കുമെന്നും വണ്ടി ഓടിക്കാമെന്നും അർത്ഥം വരാം കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് മാനേജറിനോട് ചോദിക്കാം. മാം ഇസ്കെ ബാരെ മേ മാനേജർ സെ പൂച്ച് സക്താ ഹും. ഞാൻ ഇതിനെക്കുറിച്ച് മാനേജറിനോട് ചോദിക്കാം. അടുത്ത നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. എങ്ങനെ പറയാം? രണ്ട് വിധത്തിൽ പറയാം. ഹം ഇസ് സുരക്ഷിത് രഖ് സക്തേ, നമുക്കിത് സുരക്ഷിതമായിട്ട് വെക്കാം. ഹം ഇസ് ബചാക്കർ രഖ് സക്തേ. ഹം ഇസ് ബചാക്കർ, ബചാക്കർ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക കേട്ടോ. ഹം ഇസ് ബചാക്കർ രഖ് സക്തേ, നമുക്കിത് സംരക്ഷിച്ചു വെക്കാം. ഓക്കെ, സംരക്ഷിച്ചു വെക്കാൻ സാധിക്കും, സംരക്ഷിച്ചു വെക്കാം, രണ്ട് തരത്തിലും നമുക്കിത് യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ റൂമിൽ പോകാം എന്ന് പറയാം. ഹം അഭി കമറേ മേ ജാ സക്തേ. ഹം അഭി കമറേ മേ ജാ സക്തേ. നമുക്കിപ്പോ ഭക്ഷണം കഴിക്കാം. ഹം അഭി ഖാന ഖാ സക്തേ. ഹം അഭി ഖാന ഖാ സക്തേ, നമുക്കിപ്പോ ഭക്ഷണം കഴിക്കാം. ഞാൻ അവനോട് ചോദിക്കാം. മേ ഉസ്സെ പൂച്ച് സക്താ ഹും, ഞാൻ അവനോട് ചോദിക്കാം. അവൾക്കിന്ന് സാലറി ലഭിക്കാം. അവൾക്കിന്ന് സാലറി ലഭിക്കാം. ഉസേ ആജ് സാലറി മിൽ സക്തി ഹെ. ഉസേ ആജ് സാലറി മിൽ സക്തി ഹെ. അവൾക്കിന്ന് സാലറി ലഭിക്കാം. നമുക്ക് ആ വണ്ടിയിൽ കയറാം. ഹം ഉസ് ഗാഡി മേ ചഡ് സക്തേ. ചഡിന എന്നാണ് കയറുക എന്നുള്ളതിന്, ചഡിന. അപ്പൊ ചഡ് സക്തേ കയറാം. ഹം ഉസ് ഗാഡി മേ ചഡ് സക്തേ, നമുക്ക് ആ വണ്ടിയിൽ കയറാം. നമുക്ക് അയാളോട് വഴി ചോദിക്കാം. നമുക്ക് അയാളോട് വഴി ചോദിക്കാം. ഹം ഉസ്സെ രാസ്ത പൂച്ച് സക്തേ. ഹം ഉസ്സെ രാസ്ത പൂച്ച് സക്തേ, നമുക്ക് അയാളോട് വഴി ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സക്ത എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ക്രിയ വെച്ചിട്ട് നമുക്ക് ചെയ്യാം, ചെയ്യാൻ സാധിക്കും, പോകാം, പോകാൻ സാധിക്കും, പറയാം, പറയാൻ സാധിക്കും. ഈ ഒരു രൂപത്തിലും നമുക്ക് പറയാമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം, അതുപോലെ ലൈക്ക് അടിക്കണം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ अगले वीडियो में फिर मिलेगा. धन्यवाद.